മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.
ഓക്കെ, പ്രിയപ്പെട്ട NSS volunteers, നമ്മളിവിടെ കൂടിയതിൻ്റെ ഒരു ലക്ഷ്യമുണ്ട്. നമ്മൾ പല സ്കൂളുകളിൽ നിന്നായിട്ടാണ് നമ്മളെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നത്. സാമൂഹിക പ്രശ്നങ്ങളെ പറ്റിയുള്ള ഒരു ബോധവൽക്കരണത്തിനായി ഒരു തെരുവ് നാടകം അതിനു വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്, അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം ഒരു ചർച്ചയാണ് വേണ്ടത്, അല്ലെങ്കിൽ വെല്ലുവിളികൾ. അതിന് ബോധവൽക്കരണത്തിനായി നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു തെരുവ് നാടകം അതാണ് നമ്മളിവിടെ. ഓക്കെ, ഇപ്പൊ നമുക്ക് വേണ്ടത് പല ആശയങ്ങളാണ്. നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന ആശയങ്ങളെ പറ്റി ഒരു ചർച്ചയും അതിൽ നിന്ന് നമുക്ക് നല്ലൊരു തെരുവ് നാടകം ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആശയങ്ങൾ ഉണ്ടെങ്കിൽ പറയാം, അതിനുള്ള ചർച്ച ചെയ്യാവുന്ന വേദിയാണ്. പറയും മോഹൻ. മൊബൈൽ മിസ്യൂസിനെ പറ്റി. ഓക്കെ, നല്ല ആശയമാണ് തോന്നുന്നു അല്ലേ? നമുക്ക് മൊബൈൽ ഫോൺ ദുരുപയോഗം വിദ്യാർത്ഥികളുടെ ഇടയിലും വലിയ ആളുകളുടെ ഇടയിലൊക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ട് നമുക്കൊരു ആലോചിക്കാം. വേറെ എന്തെങ്കിലും? ട്രാഫിക് ബോധവൽക്കരണം. വാഹനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർ തന്നെ ഹെൽമെറ്റ് ഇല്ലാതെ ഒക്കെ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ട്രാഫിക് ബോധവൽക്കരണത്തെ പറ്റിയിട്ടുള്ള ഒരു ആശയം. ഓക്കെ, ഇരിക്കും, നല്ല ആശയം. വേറെ എന്തെങ്കിലും?
സാർ, പൊതുസ്ഥലങ്ങളിൽ പുകവലി ഉപയോഗിക്കുന്നതിനെതിരെ.
ആ, പറയൂ. ആ, പൊതുസ്ഥലം. ഫാത്തിമ പറയുന്നത് പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കെതിരെയുള്ള ഒരു തെരുവ് നാടകം നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
വേറെ ഇനി ഇരിക്കേ. വേറെ എന്തെങ്കിലും നമുക്ക് എല്ലാം കൂടി ചർച്ച ചെയ്ത് അവസാനം ഒരു തീരുമാനത്തിലെടുക്കാൻ വേണ്ടിയാണ്. വേറെ എന്തെങ്കിലും ആശയങ്ങൾ ആർക്കെങ്കിലും പറയാനുണ്ടോ? ആ, പറയൂ ശ്രീ ആശയം.
നമുക്ക് മദ്യപാനത്തിനെതിരായാലോ സാർ?
ഓക്കെ, മദ്യപാനം നല്ലൊരു ആശയമാണ്. എന്താ മദ്യപാനം പറയാൻ കാരണം?
സാർ, എൻ്റെ അച്ഛൻ ഒരു കുടിയനാണ്. അദ്ദേഹം കുടിച്ചാൽ വീട്ടിലെപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ട്. എന്നെ അമ്മയെ ഒരുപാട് ഉപദ്രവിക്കാറുണ്ട്. ഈ മദ്യപാനത്തിന്റെ ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ് സാർ ഞാൻ. ഇതുകൊണ്ട് നമുക്ക് കുറച്ച് കുടിക്കുന്ന ആൾക്കാരുടെ സ്വഭാവം മാറ്റാൻ കഴിഞ്ഞു വെച്ചാൽ എന്നെ പോലെ എത്ര കുട്ടികൾ ഇത് അനുഭവിക്കുന്നുണ്ട് സാർ. എന്നും തന്നെ സാർ അവസ്ഥ. ഞാനും എൻ്റെ അമ്മയും മടുത്തു സാർ, മടുത്തു.
അശ്വതി, അമ്മയുടെ കയ്യിലെടുത്ത കാശ് എവിടെ? ക്യാമ്പ് എവിടെ? എന്ത് ക്യാമ്പ്? ഇവിടെ കള്ളു കുടിക്കാൻ കാശില്ല. അപ്പോഴവിടെ തരൂ നാടകം. ആ കാശ് എടുക്കണ്ടേ? കാശെടുക്കേ നാടകം.
അശ്വതി.
നിങ്ങളൊരു അച്ഛനാണോ? ഒരു മോളോട് ഇങ്ങനെയാണ് പെരുമാറുന്നത്? നിങ്ങളുടെ മോളല്ലേ അത്?
എൻ്റെ മോൾക്ക് എങ്ങനെയുണ്ട്? ഒന്നും പറയാറായിട്ടില്ല. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. എൻ്റെ മോളെ കൈവെടിയരുത് ഡോക്ടർ.
നിങ്ങളോ? നിങ്ങൾ എന്റെ മോളെ കൊലക്ക് കൊടുത്തത്. എന്റെ മോളുടെ അവസ്ഥ കണ്ടില്ലേ? സമാധാനമായോ നിങ്ങൾക്ക്?
Sorry sorry
എന്റെ കുഞ്ഞിനെ കൊലക്ക് കൊടുത്തില്ലേ? നിങ്ങൾക്ക് സമാധാനമായോ?
sorry sorry
എന്ത് നേടി നിങ്ങൾ ഇതുകൊണ്ട്? എന്ത് നേടി? എല്ലാം വിറ്റു തെളിച്ചില്ലേ? എന്റെ മോളെ ഇപ്പോ എന്റെ ജീവിതത്തിൽ ആകെ സമ്പാദ്യം ആ കുട്ടി കിടക്കുന്നത്.
sorry sorry. മോളെ.
മോളെ, അംബിക, അവളെവിടെ പോയി കിടക്കുക?
ഇതെന്ത് മനുഷ്യത്? എന്താ നിങ്ങൾക്ക് വേണ്ടത്?
നമ്മുടെ മോളെവിടെ?
വലിച്ചു വാരിയിട്ടിട്ട് പോയേക്കുന്നു. നിങ്ങളോട് പറഞ്ഞിട്ടല്ലേ മനുഷ്യ രാവിലെ ആ കുട്ടിയെ സ്കൂളിൽ പോയത്? NSS യൂണിറ്റിന്റെ തെരുവ് നാടകം പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോയത് നിങ്ങളോട് പറഞ്ഞിട്ടല്ലേ? നിങ്ങൾക്ക് ഇപ്പോഴും ഇന്നലത്തെ കുടിച്ചെന്നെ കെട്ടിറങ്ങിയിട്ടില്ലേ? ബാക്കി കൂടെ കിടന്ന് തീർക്ക്. ഇന്നലെ വെള്ളത്തിൽ വന്നിട്ട് കിടന്നതല്ലേ?
നീ എന്താണ് പിടിച്ചേ?
പിന്നെ നിങ്ങളുടെ കളിക്കേക്കില്ലല്ലേ എനിക്ക് പണി.
എന്റെ മോളെ,
കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ, മൂന്ന് കൊടിയരാണ് എന്റെ അച്ഛൻ. എനിക്ക് എന്റെ അമ്മയ്ക്ക് എന്റെ അച്ഛനെ കൊണ്ട് ഒരു ഗുണവുമില്ല. എങ്കിലും എനിക്ക് എന്റെ അച്ഛനെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ഉറപ്പുണ്ട് എന്റെ അച്ഛൻ എന്നെങ്കിലും ഇതൊക്കെ തിരിച്ചറിയുമെന്ന്.
മോളെ അശ്വതി,
അച്ഛ, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ അച്ഛനെ കുറിച്ച്? ഇതാ ഞാൻ പറഞ്ഞ എന്റെ അച്ഛൻ.
എന്റെ മോളെ എന്നോട് ക്ഷമിക്കണം. ഈ അച്ഛൻ ഒരുപാട് തെറ്റുപറ്റി. പിന്നെ എന്റെ മോളെ, എന്റെ അമ്മേനെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചു. സത്യം, ഇനി ഞാൻ ഒരിക്കലും മദ്യപിക്കില്ല.
ഇതെല്ലാ കുടിയന്മാരും പറയണ പോലെ ആണച്ചാ.
ഇല്ല മോളെ, ഇതെന്റെ ചങ്കിത്തൊട്ട് പറയുന്ന വാക്കാ.